Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം തന്നെ. അപ്പോൾ കുറേ ആൾക്കാർക്ക് മോർണിംഗ് വ്ളോഗ് വേണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് ഞാനിങ്ങനെ രാവിലത്തെ വ്ളോഗൊന്നും ചെയ്യാറില്ല. എനിക്ക് മുറ്റടിച്ചിട്ട് കോലിടാനും ആടെ വെള്ളം തെളിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളായിരുന്നത് കൊണ്ട് അപ്പം ഞാൻ ചോദിച്ചു ഒന്ന് ചെയ്ത് നോക്കാമെന്നും പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. എണീക്കലൊക്കെ ചെയ്യും, പക്ഷേങ്കിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഇത്തിരി നേരം വൈകിട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പം ആദ്യമേ അങ്ങനെ ഞാൻ ചെയ്യാന്ന് കുറച്ച് വെള്ളം ചെറിയ ചെറിയ പാത്രത്തിൽ കൊണ്ടൊഴിച്ച് അങ്ങനെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ രാവിലത്തെ അടിച്ച് വാരൽ കോലായിയൊക്കെ അടിച്ച് തെളിച്ച് നല്ലൊരു കോലമൊക്കെ ഇട്ട് വെച്ചു. ഇന്നത്തെ കോലം കണ്ടില്ലേ, കോലമൊക്കെ ഇട്ട് വെച്ചു. പിന്നെ രാവിലെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഒരു റൊട്ടീൻ കൊണ്ടുവരികയാണ് ഞാൻ. തേനാണ്. അപ്പോൾ നല്ല നാടൻ തേന് മോള് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു സ്പൂൺ അതിലൊഴിച്ചിട്ട് വെള്ളത്തിലൊഴിച്ചിട്ട് അത് കുടിക്കുക. രാവിലെ ഞാൻ തൈറോയിഡിൻ്റെ ഗുളികയെല്ലാം കഴിച്ചതിന് ശേഷം ഇങ്ങനെ വെള്ളം കുടിക്കലുണ്ട്. ഇപ്പോഴത്തെ ഒരു ഇതാണ്. അതിന് ശേഷം വേഗം കുളിയെല്ലാം കഴിയും. ഒരു സമയം ഒരു 4:15 കേട്ടോ. ഒരു 3:45 എഴുന്നേറ്റ് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ 4:15 കുളിയെല്ലാം കഴിഞ്ഞ് സുന്ദരി കുട്ടിയായി. അതിന് ശേഷം എനിക്ക് വിളക്ക് വെക്കണ തിരക്കാന്ന്. അപ്പോൾ തലേ ദിവസത്തെ പാത്രത്തിലുള്ള തലേ ദിവസം വെച്ചിട്ടുള്ള വെള്ളമെല്ലാം എടുത്ത് കിണ്ടിയിലും പിന്നെ ഒരു പാത്രത്തിൽ വെള്ളം വയ്ക്കും, അതൊക്കെ എടുത്ത് മാറ്റി പൂവൊക്കെ ഉണ്ടായിരുന്ന അതൊക്കെ എടുത്ത് മാറ്റി വെച്ച് ഭഗവാനോടൊക്കെ ഒന്ന് തൊഴുത് ഭഗവാനോട് സുഖമാണെന്നൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം പിന്നെ കിണ്ടിയിലും പാത്രത്തിലെല്ലാം വെള്ളം കൊണ്ടുവന്ന് വെച്ച് അതിൽ എൻ്റെ പൂവെല്ലാം അങ്ങനെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ പൂവൊക്കെ വെച്ച് അങ്ങനെയാണ് എൻ്റെ ദിവസങ്ങൾ തുടങ്ങുക. എന്നിട്ടൊരു ചെറിയൊരു വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അന്നത്തെ ദിവസം നന്നായിട്ട് വരുന്നുള്ള നല്ല ദിവസമാവുമെന്നുള്ള ആ ഒരു മൈൻഡിൽ അങ്ങനെയാണ് എനിക്ക് തോന്നൽ. രാവിലത്തെ ഈ കുളിയും വിളക്ക് വയ്ക്കലും അതാണ് ഏറ്റവും എനിക്ക് ഏറ്റവും എൻ്റെ മോട്ടിവേഷനും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അത് ഇതാണ് കേട്ടോ. എല്ലാവർക്കും എങ്ങനെയാണെന്നറിയില്ല, നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് രാവിലെ എഴുന്നേൽക്കുക, എത്ര മണിക്ക് എഴുന്നേൽക്കും, ഇതുപോലെയാണ് നിങ്ങൾക്ക് ചെയ്യാനാണോ ഇഷ്ടം? നിങ്ങളുടെ ഇഷ്ടങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് ഇടണേ. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങൾ ഇങ്ങനെയാണ്. രാവിലത്തെ കാര്യങ്ങളൊക്കെ, രാവിലത്തെ പ്രഭാത കാര്യങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് വിളക്കെല്ലാം വെച്ച് അടിച്ച് വാരലും തുടയ്ക്കലും കോലം ഇടലൊക്കെ കഴിഞ്ഞിട്ട് അതിന് ശേഷം അകമൊക്കെ അടിച്ച് വാരലൊക്കെ ചെയ്യും. പക്ഷേ അടിച്ച് വാരലെല്ലാം കഴിഞ്ഞ് തുടയ്ക്കൽ പിന്നെ ചെയ്യുള്ളൂ കേട്ടോ. രാവിലെ തന്നെ തിരക്കിട്ടിട്ട് ചെയ്യില്ല. ആദ്യമൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മുടെ ദേഹസുഖവും നമ്മുടെ കാര്യങ്ങളും നോക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ എന്നെ സാധിക്കണത് ഞാൻ ഭഗവാനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. പിന്നെ ഇതൊക്കെ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൂജ, ഒരു ചെറിയതായിട്ടൊരു പൂജയൊക്കെ ചെയ്യും. അതെല്ലാം കഴിഞ്ഞാൽ പിന്നെ വിഷ്ണു സഹസ്രനാമം രാവിലെ വായിക്കുന്ന ആ ഒരു ശീലമുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം വായിക്കും. പിന്നെ ഞാൻ മാലയും ചെല്ലലുണ്ട് കേട്ടോ. അപ്പോൾ വിഷ്ണു സഹസ്രനാമം നമ്മൾ ചെല്ലുമ്പോൾ അത് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ അത് കുറേ ആയിട്ടിപ്പോൾ അതൊരു ശരിക്കും എന്താ പറയുക, ഒരു ദിനചര്യ കൃത്യമായൊരു നമ്മൾ സ്ഥിരമായിട്ട് നമ്മളതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വളരെയധികം ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ ഞാനിതിപ്പോൾ കുറേ ആയി ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മുടെ എല്ലാവർക്കും ഒരു നമ്മുടെ വിശ്വാസമാണല്ലോ എല്ലാത്തിനും. അപ്പോൾ ഞാനിത് വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലാൻ തുടങ്ങിയതിന് ശേഷമാണ് പെട്ടെന്ന് എനിക്ക് എൻ്റെ ഗുരുവായൂരപ്പൻ എന്നെ ഗുരുവായൂരിലേക്ക് വിളിച്ചതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ ആ സമയത്ത് ഇതൊക്കെ വായിച്ചു കൊണ്ടിരുന്ന് അങ്ങനെയെല്ലാം ആയപ്പോൾ ഞാൻ ഗുരുവായൂരൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ ഇത് വളരെ വളരെ ഒരു സന്തോഷം നിറഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെ വിഷ്ണു സഹസ്രനാമം രാവിലെ തന്നെ വായിക്കുക. ഉച്ചയ്ക്ക് ശേഷം ഞാൻ ലളിത സഹസ്രനാമം വായിക്കും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആകുമ്പോഴത്തേക്കും എൻ്റെ കുറേ വായനയും ബുക്കുകളൊക്കെ കുറേ വായിക്കും. എനിക്ക് വളരെ ഇഷ്ടമാണ് ബുക്കുകൾ, ഭഗവാന്റെ ബുക്കുകളൊക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വായിക്കുകയൊക്കെ കഴിഞ്ഞാൽ ഏകദേശം കുറച്ച് വെളിച്ചമൊക്കെ വരുമ്പോൾ ഞാനൊന്ന് പുറത്തൊക്കെ ഒന്ന് പോയി ഇങ്ങനെ നിന്നൊക്കെ നോക്കും, കുറച്ച് ചെടികളുടെ അടുത്തൊക്കെ. പിന്നെ ഇന്ന് രാവിലെ ഉണ്ടാക്കണത് നമ്മുടെ ബിരിയാണി അരി ഉണ്ടല്ലോ, ബിരിയാണി അരിയിൽ തലേദിവസം വെള്ളത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ട് നല്ലോണം നൈസായിട്ട് അരയ്ക്കുക. എന്നിട്ട് ദോശ വളരെയധികം ടേസ്റ്റുള്ള ദോശയാണ്. ഇതിന് ഞാൻ എന്ത് കറി ഉണ്ടാക്കും എന്നുള്ളൊരിതായിരുന്നു. അതായത് കടലക്കറി അല്ലെങ്കിൽ ചിക്കൻ കറി, ഉരുളക്കിഴങ്ങ് മസാലക്കറി, ഇതൊക്കെയാണ് ഇതിന് ചേരുക. പക്ഷേ ഞാൻ ചട്നിയാണ് അരച്ചത്. എനിക്ക് ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല ദോശയാണ്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.